പള്ളിയോളം പഴക്കമുള്ള തീർത്ഥജലവാഹിനിയായ ഒരു പുരാതന കിണർ ദേവാലയ മുറ്റത്ത് തന്നെയുണ്ട്. ഈ കിണറിലെ വെള്ളം രോഗശാന്തി പ്രദാനം ചെയ്യുന്നതായി അനുഭവ സാക്ഷ്യങ്ങളുമുണ്ട്.
ഫലമീശോയെ നിത്യം ഈ പ്രവാസത്തിന്റെ ജീവിത
പ്രാർത്ഥനയിലൂടെയാണ് അനുഗ്രഹങ്ങൾ നമ്മെ തേടിയെത്തുക. ഇടവകാംഗങ്ങൾക്കും അനുഗ്രഹം തേടിയെത്തുന്നവർക്കും പ്രാർത്ഥനാ സഹായമേകാൻ പ്രാർത്ഥനാ കൂട്ടായ്മയും ഇടവകയിൽ പ്രവർത്തിച്ചു വരുന്നു.
എല്ലാ വെള്ളിയാഴ്ചകളിലും 1 മണിയാകുമ്പോൾ കോർ ഗ്രൂപ്പ് കൂടി 1 മണിക്കൂർ പ്രാർത്ഥിച്ചതിന് ശേഷം 2 മണിക്ക് ജപമാലയോടുകൂടി ആരംഭിച്ച് വചന ശുശ്രൂഷയും ആരാധനയോടുകൂടി 4 മണിക്ക് അവസാനിക്കുന്നു. 4 മണിക്ക് ദിവ്യബലിയോടുകൂടി അന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. എല്ലാ ബുധനാഴ്ചകളിലും 1 മണിക്ക് ആരംഭിച്ച് മധ്യസ്ഥ പ്രാർത്ഥന 4 മണി ആരാധനയോടുകൂടി എല്ലാ ബുധനാഴ്ചകളിലും അവസാനിപ്പിക്കുന്നു. ബുധനാഴ്ച ദിവസങ്ങളിൽ പുറത്തു നിന്നും മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വിവിധ ദേവാലയങ്ങളിലും പരിസരത്തുള്ള അനേകം മക്കൾ വന്ന് ആ കൂട്ടായ്മയിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ച് തിരികെ പോകുന്നു. എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചകളിലും 5 മണിക്ക് ജപമാലയോടുകൂടി 5 മണിക്ക് ദിവ്യബലിയോടുകൂടി ആരംഭിച്ച് രാത്രി 8 മണിക്ക് വരെ വചനപ്രഘോഷണവും ആരാധനയും നടന്നു പോകുന്നു.
സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്കും അമ്മയായി നൽകുവാൻ അങ്ങ് തിരുമനസ്സായല്ലോ. ആ അമ്മയുടെ പ്രത്യേക സംരക്ഷണത്താലും സഹായത്താലും ഞങ്ങൾ സ്വർഗീയ മഹത്വം പ്രാപിക്കുന്നതിനായി ഞങ്ങളുടെ ആധ്യാത്മികവും ലൗകികവുമായ ആവശ്യങ്ങളിൽ മനോവിശ്വാസത്തോടുകൂടി ആ അമ്മയുടെ സഹായം തേടുന്നതിനുള്ള കൃപാവരം ഞങ്ങൾക്ക് തന്നരുളേണമേ.
തിരുനാൾ ദിവസം പള്ളിയിലെത്തി യഥാവിധി പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം മാർപ്പാപ്പ അനുവദിച്ചിട്ടുണ്ട്. കുടിയേറ്റ കർഷകർ തങ്ങളുടെ കാർഷിക വിളകളുടെ സംരക്ഷണം അമ്മയെ ഏൽപ്പിച്ചു തുടങ്ങിയ പതിവ് ഇപ്പോഴും ഇവിടെ തുടരുന്നു. മാതാവിന്റെ തിരുസ്വരൂപം ദർശിക്കുന്നതിന് ഇത്തവണ മുൻവർഷങ്ങളെക്കാളും സമയം ലഭിക്കത്തക്ക വിധത്തിലാണ് തിരുനാൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒപ്പം മഴയും വെയിലുമേൽക്കാതെ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ കൂറ്റൻ പന്തൽ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്.
നാഗപ്പുഴ മാതാവിൻ്റെ നാളിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരുന്നു. ഏറ്റവും ആദ്യ ഘട്ടം എന്ന രീതിയിൽ നമ്മൾ പന്തലിൻ്റെ പരിപാടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഏതാണ്ട് 40,000 50,000 സ്ക്വയർ ഫീറ്റുള്ള പന്തലിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ ഭക്തജനങ്ങൾക്ക് മഴ നനയാതെയും വെയിൽ കൊള്ളാതെയും നിന്ന് കുർബാന കാണുന്നതിനും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനുമായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ഈ ഇതുപോലെ പന്തലിട്ട് നല്ല സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ഈ തവണ വിപുലമായ സൗകര്യങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ ഭക്തജനങ്ങൾക്ക് വരുന്നതിന് വേണ്ടി മൂവാറ്റുപുഴ, തൊടുപുഴ, കോതമംഗലം തുടങ്ങിയ ഹൈറേഞ്ച് ഭാഗങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ബസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്ക് തിരക്ക് കൂടാതെ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതിനും അതുപോലെ തന്നെ തിരിച്ചു പോകുന്നതിനുമുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഭക്തജനങ്ങൾ വരുമ്പോൾ അവർക്ക് തിരക്ക് കൂടാതെ മാതാവിൻ്റെ അനുഗ്രഹം നേടുന്നതിനും മാതാവിനെ വണങ്ങുന്നതിനുമുള്ള സൗകര്യം ഇത്തവണ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളൊക്കെ ഏതാണ്ട് തിരുനാളിൻ്റെ അവസാന ഭാഗത്താണ് മാതാവിൻ്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചിരുന്നെങ്കിൽ ഇത്തവണ 1-ാം തീയതി തന്നെ മാതാവിൻ്റെ തിരുസ്വരൂപ പ്രതിഷ്ഠ പള്ളിയിൽ നടത്തുകയും വരുന്ന ഭക്തജനങ്ങൾക്ക് 1-ാം തീയതി മുതൽ തന്നെ മാതാവിനെ വണങ്ങുന്നതിനും അതുപോലെ തന്നെ കുർബാന കാണുന്നതിനുമൊക്കെയുള്ള സൗകര്യം ഇത്തവണ ചെയ്തിട്ടുണ്ട്.
മേഖലയിലെ വിദ്യാഭ്യാസ രംഗത്തും ദേവാലയവും അധികൃതരും ശ്രദ്ധ പുലർത്തുന്നതിന്റെ തെളിവാണ് പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ. 500-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ വരും തലമുറയോടുള്ള ഇടവകയുടെ ദീർഘവീക്ഷണം പ്രകടമാക്കുന്നു.
തികച്ചും സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള് എങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. തികഞ്ഞ അച്ചടക്കത്തിലും കൃത്യനിഷ്ഠയിലും കുഞ്ഞുങ്ങൾ വളരുന്നത് കാണുമ്പോൾ പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് എനിക്കും മറ്റ് ടീച്ചേഴ്സിനും വലിയ സന്തോഷമുണ്ട്. 13ഓളം സ്റ്റുഡൻസിന് A1 കൂടിയവരെ കൂടാതെ 13ഓളം സ്റ്റുഡൻസിന് 92% മുകളിൽ മാർക്ക് വാങ്ങാനായിട്ട് സാധിച്ചു. എന്ന് പറഞ്ഞാൽ 31 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 23ഓളം കുട്ടികൾക്ക് 92% മുകളിൽ മാർക്ക് വാങ്ങാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ അഭിമാനാർഹമായ ഒരു കാര്യമാണ്.
അശരണർക്കും അരികിലെത്തുന്നവർക്കും ആശ്രയവും ദുഃഖിതർക്കും വേദനിക്കുന്നവർക്കും അഭയകേന്ദ്രവുമാണ് നാഗപ്പുഴ മനോഗുണ മാതാവ്. അനുഗ്രഹങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ് മാതാവ് പകർന്നു നൽകുന്നത്. ഇടവക അംഗങ്ങൾക്കും പതിവായി മാതാവിന്റെ പക്കലെത്തുന്നവർക്കും അനുഭവവേദ്യമാണ് മാതാവിന്റെ നിരവധിയായ അനുഗ്രഹങ്ങൾ.
നാഗപ്പുഴ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ തുടങ്ങുന്നത് സെപ്റ്റംബർ 1 തൊട്ട് 8 വരെയാണ്. എട്ടാം വടം 15-ാം തീയതി വരെയാണ്. ഈ തിരുനാളിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നാനാജാതി മതസ്ഥർ ഈ തിരുനാളിൽ നിന്ന് സംബന്ധിക്കുകയും അവർ അമ്മയുടെ അനുഗ്രഹങ്ങൾ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. ഒരു നീരുറവയാണ് ഇവിടെ വരുന്നവർക്ക് പറ്റാത്ത ഒരു അരുവിയാൽ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അമ്മയുടെ അടുത്ത്. നാനാജാതി മാസ്റ്റർ ഇവിടെ വന്ന് എല്ലാ സമയങ്ങളിലും ഒരു ഇവിടെ വന്ന് പങ്കെടുത്തുകൊണ്ട് പോകുന്നു.
നാഗപ്പുഴയുടെ ആശാദീപം അമ്മേ നീയല്ലോ.
വിളിച്ചപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത മാതൃവാത്സല്യത്തിന്റെ നിറകുടമായ അമ്മ, സ്വർഗീയ വരദാനങ്ങളുടെ അക്ഷയഖനിയായ അമ്മ, ഒഴുകിയെത്തുന്ന ആയിരങ്ങൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനത്തിന്റെ കാരുണ്യസ്പർശം പുത്രനിൽ നിന്നും പകർന്നു നൽകുന്ന അമ്മ. തിരുനാൾ ദിനങ്ങളിൽ ആ അമ്മയുടെ അനുഗ്രഹം നേടാനുള്ള ഒരുക്കത്തിലാണ് നാഗപ്പുഴയും നാനാജാതി മതസ്ഥരായ ഭക്തരും.